ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 സൈസാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, അതിൻ്റെ പുറത്ത് കല്യാണം അന്വേഷിച്ചും വരുന്നുണ്ട്. അതൊക്കെ പോട്ടെ, ഞാൻ ഓരോ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട് ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി. 8ഉം 10ഉം മാക്സി മാറ്റി വെച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് വേണ്ട, അതാ എൻ്റെ കുടുംബക്കാരത്തി ഓള് പറഞ്ഞിട്ട് മാറ്റി വെച്ചതാണ്, ഇവള് പറഞ്ഞിട്ട് മാറ്റി വെച്ചതാണ്, പിന്നെ ഓളിപ്പോൾ പറയണോ വേണ്ട എന്നുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടോ നിങ്ങൾ മെസ്സേജ് അയച്ചോളി. ഇത് ഒരുപാട് മെസ്സേജിന് നമ്മൾ ഇത് നിങ്ങളെ ഇത് നോക്കി ഇങ്ങനെ നമ്പർ എഴുതി വെച്ച് മാറ്റി ലാസ്റ്റ് ടൈമിൽ വിളിച്ചാലും മെസ്സേജ് അയച്ചാലൊന്നും റിപ്ലൈ ഇല്ല. മനഃപൂർവ്വം മാറ്റി വെക്കാൻ പറഞ്ഞതാണ്. ഓള് മെസ്സേജ് അയച്ചെന്നാൾ ഓളത് നോക്കണില്ല എന്ന് പറഞ്ഞ് ഓൾ എന്നോട് പറഞ്ഞു മാറ്റി വെക്കാൻ പറയാൻ. ഞാൻ എന്നിട്ട് മാറ്റി വെച്ചപ്പോൾ ഇപ്പോൾ ഓൾക്ക് വേണ്ട. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റി വെക്കുക. നിങ്ങളെ കയ്യിൽ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എടുക്കുക. ഞാൻ ഇനി അങ്ങനത്തെ ഈ നിങ്ങൾക്ക് ഇപ്പോൾ 60-ൽ മാക്സി 230 റുപ്യക്കാണ് ഞാൻ തരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളി. മെസ്സേജിൻ്റെ കൂടെ കൺഫേം ആണെങ്കിൽ നിങ്ങൾ അഡ്രസ്സും അയച്ചോളി. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കാത്തതുണ്ട്. ഒരുപാട് ആൾക്കാർ മാറ്റി വെച്ചിട്ട് വീണ്ടും വീണ്ടും നമ്മളെ ചതിക്കുകയാണ്. മനഃപൂർവ്വം ചെയ്യുന്ന ആൾക്കാരും ആണോ. നമ്മൾ ഓരോ വീഡിയോസിൽ ഇത് പറഞ്ഞിട്ട് ഓലെ ഫോണിൽ നിന്ന് നമ്മൾ മെസ്സേജ് നോക്കാത്തതുകൊണ്ട്, കാരണം ഒരു പ്രാവശ്യം നമ്മളെ പറ്റിച്ചു, രണ്ടാമത്തെ പ്രാവശ്യം വേറെ ആളെ ഏൽപ്പിച്ച് പറ്റിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളാരെയും ഞാൻ പറ്റിച്ചിട്ടല്ല ഞാനിത് ഉണ്ടാക്കണത്. ഞാനും അധ്വാനിച്ചിട്ട് തന്നെ നല്ല റിസ്ക് ഉണ്ട് പറഞ്ഞാൽ നല്ല റിസ്ക് ഉണ്ട്. ഇത് ഒന്നര ഇട്ടിട്ട് ഒരുപാട് ഓർഡർ വരുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും പോകണം. ആ സാധനം സ്റ്റോക്ക് ഉണ്ടോ നോക്കണം. രാത്രി 12 മണിക്ക് വീട്ടിലേക്ക് കയറി വരണം. ആണല്ല, ഒരു പെണ്ണാണിത് ചെയ്യണത്. ഒരു ആളെ സപ്പോർട്ടും ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് പിടിച്ച് നിൽക്കണത്. ചില മക്കളുണ്ട്. എൻ്റെ മകൻ എട്ടും പൊട്ടും തീരാന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ ഇതിനൊന്നും ബുദ്ധി ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ഇതൊക്കെ തീരെ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ തീരെ ഇൻട്രസ്റ്റ് ഇല്ലാതായി ഞാൻ ഒറ്റയ്ക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ അത് പറഞ്ഞാൽ ഇന്നാളെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രായമായിട്ടുള്ളൂ, 15 വയസ്സ്. അപ്പോൾ കുട്ടികളെ ആ ഒരു മൈൻഡിലാണ് ഇപ്പോൾ. പക്ഷെ ഓനെ ഭാരം ഏൽപ്പിക്കാൻ ആയിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഒറ്റയ്ക്ക് ഇതുവരെ ഈ സാധനം 12 മണിക്കൊക്കെ എടുത്ത് വീട്ടിലേക്ക് എത്തുമ്പോൾ എത്തി പിറ്റേന്ന് നിങ്ങൾക്ക് 190-ന് 230-നൊക്കെ ഈ മാക്സി തരുമ്പോൾ നല്ല റിസ്ക് ഉണ്ട്, നല്ല റിസ്ക് ഉണ്ട്, നല്ല റിസ്ക് ഉണ്ട്. പക്ഷേ നിങ്ങൾ പറ്റിക്കാനുള്ളവർ വീട്ടിൽ കടന്നിട്ട് നിങ്ങൾക്ക് നല്ല ഫാൻ്റെ ചുവട്ടിലിരുന്നിട്ട് ഇതാണ് ഓർഡർ ചെയ്ത് നാളെ ഇത് വേണ്ടെന്ന് പറയുമ്പോൾ നല്ല രസമാണ്. ഒരുപാട് ആൾക്കാർ ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കണോലുണ്ട്. അപ്പോൾ ഓൽക്ക് ഇത് കിട്ടിയ അത്രയും ഉപകാരം ഉള്ളവരുണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. വെറുതെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, വെറുതെ ഇതാക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ നമുക്കിത് വിറ്റ് പോയാലേ 10 റുപ്യ കിട്ടുള്ളൂ. അപ്പോൾ 25 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരോട് ഞാൻ മാത്രം പറയണത്, എല്ലാവരോടും ഞാൻ പറയണില്ല. ആവശ്യമുണ്ടോ നിങ്ങൾക്ക് മാക്സി ആവശ്യമുണ്ടോ നിങ്ങൾ ഓർഡർ ചെയ്തോളി. നിങ്ങൾ മറ്റുള്ളവരൊന്നും ഏൽപ്പിച്ചിട്ട് ഓർഡർ തരാൻ നിൽക്കണ്ട. നിങ്ങളെ കയ്യിൽ ക്യാഷ് ഉണ്ടോ, നിങ്ങൾ ഓർഡർ ചെയ്തോളി, അത്രയേ ഉള്ളൂ. 25. ഞാനൊരു റീസെല്ലേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പും കൂടി തുടങ്ങിയിരുന്നു. ഓർക്കും കൂടി ഇപ്പോൾ സാധനം കൊടുക്കാതെയാണ് ഇപ്പോൾ ഞാൻ ഇവിടെ ഇതിലിട്ടിട്ട് ഇതാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ പണി നിർത്തി വീട്ടിലിരിക്കല്ല സുഖം. അപ്പോൾ 25 ഹിപ്പും വരുന്നത്, 25 ചെസ്റ്റും വരുന്നത്, 60 ലെങ്ത്ത് വരുന്നത്. ഇത് ഒരേ ഇതിലാണ്. അപ്പോൾ 25 ഒരു 48 ചെസ്റ്റ് വീതിയുള്ളവർക്ക് ഒരു ഇഞ്ച് ഇതുണ്ടാവും. പിന്നെ ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്, കണ്ടില്ലേ? പോകുമെന്ന് ചോദിച്ചാൽ ഇത്ര തന്നെ നമുക്കും പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്കിത് ഇപ്പൊ കൊണ്ടുവന്ന സാധനമാണ്, ഫ്രഷാണ്, ചീഞ്ഞിട്ടൊന്നും അപ്പൊ പിടിച്ചിട്ടുള്ളൂ, ഇപ്പൊ എത്തിയിട്ടുള്ളൂ. അപ്പൊ എത്തിയ പാടന്നെ ഇതാടാ അതിന്റെ ബ്ലൂ ആണ്. അപ്പൊ 230 രൂപയാണ് റേറ്റ്. 60 സൈസാണ്. ഒരുപാട് ആൾക്കാർ കച്ചവടത്തിനാണ് മറ്റിനാണ്. ഇത് 260, 270, 270 വരെ ഓരോരുത്തർ സെയിലാക്കണ 60-ന്റെ മാക്സികളാണ് ഞങ്ങൾക്ക് 230-ന് തരുന്നത്. എന്നിട്ട് മാക്സി എടുത്തിട്ട് ചോദിക്കും ഇനി കുറയുമോ? കുറയൂല. പിന്നെ കൊറിയർ ചാർജ് ഉണ്ടോ ചോദിക്കും. കൊറിയർ ചാർജ് ഉണ്ട്. വെയിറ്റിനനുസരിച്ച് എന്തായാലും കൊറിയർ ചാർജ് ഞാൻ പറയും. ഒരു 5 മാക്സിയൊക്കെ എടുക്കുമ്പോൾ 80 രൂപ ഒക്കെ കൊറിയർ ചാർജ് ഞാൻ പറയലുണ്ട്, 5ഉം 6ഉം മാക്സിയൊക്കെ എടുക്കുമ്പോൾ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ മാക്സിമം കുറച്ചിട്ടാണ് തരുന്നത്, മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ അതിൻ്റേതായ റേറ്റ് എന്തുണ്ടാവും മാക്സിക്ക് ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൊറിയർ ചാർജ് തരിക. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. ഇതിപ്പോൾ 230-നൊക്കെ കൊറിയർ ചാർജ് തന്നിട്ട് റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും എടുക്കാനും ഒരുപാട് കസ്റ്റമർ ഉണ്ട്. ഒരു സാധനം കൊടുക്കാൻ നമ്മൾ എത്തണില്ല. എന്നിട്ട് അവിടെ വന്നിട്ട് ഇത് കൊറിയർ ചാർജ് ഉണ്ട്, മറ്റോടത്ത് അത്ര കൊറിയർ ചാർജ്, നിങ്ങൾ അവിടെ നിന്ന് എടുത്തോളേ, അവിടെ നിന്ന് എൻ്റെ അവിടെ നിന്ന് കൊറിയർ ചാർജ് വാങ്ങിച്ചില്ല അത്ര. ഇത് പീകോക്കാട്ടോ, ഈ കളറല്ല കേട്ടോ, ഇത് നല്ല ഒരു പച്ചയാണ് കേട്ടോ. അപ്പൊ കിട്ടുമ്പോൾ നിങ്ങൾ പറയും ഞാൻ വീഡിയോയിൽ കണ്ടത് ഇതല്ലല്ലോ എന്ന്. അപ്പൊ എന്നോട് എന്നിട്ട് പറയും ഞങ്ങളോട് അവിടുന്ന് മേടിച്ചിട്ടില്ലല്ലോ, നിങ്ങൾ കൊറിയർ ചാർജ്. അപ്പൊ നിങ്ങളൊന്ന് അവിടെ പോയിട്ട് മാക്സി എടുത്തോളി എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ അല്ല അല്ല താത്ത ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണം. ഞാൻ പറഞ്ഞ അല്ല, നിങ്ങൾ അവിടുന്ന് എടുക്കുക, നിങ്ങൾക്ക് അവിടുന്ന് കൊറിയർ ചാർജ് ഇല്ലാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുന്ന് എടുക്കണം. 230-ന് ഒരു 60 തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊറിയർ ചാർജ് ഇല്ലാതെ എവിടുന്ന് പോയിട്ട് എടുത്തോളെ, എനിക്കൊരു പ്രശ്നമില്ല. നമ്മൾ പറയുന്നത് 230 പ്ലസ് വെയിറ്റിനനുസരിച്ച് കൊറിയർ ചാർജ് വരും. ഇതാണ്, ഇതും 60 റേറ്റ്. ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം.
ഇതാ 25 ചെസ്റ്റ് വീതി, ഇതിൽ 25 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഹിപ്പിൻ്റെ അവിടെയും 25 കറക്റ്റായിരിക്കും എന്ന് തോന്നുന്നു. ഹിപ്പ് സൈസിൻ്റെ അവിടെ 26 വരുന്നുണ്ട്. പിന്നെ സ്ലീവ് മുക്കാലും ഉണ്ട്. ഞാൻ തന്നെ കുമ്പിടണം, എന്നാലും വേണ്ടില്ല. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ഇതാക്കണം, കണ്ടില്ലേ എത്ര വരുന്നുണ്ട്. അപ്പോൾ 230 ആണ്. ഓ, എൻ്റെ വളമ്മ കൊളുത്തിയതാട്ടോ. എൻ്റെ കൈ ഇവിടെ കേട്ടോ മുക്കാലുണ്ടാകും. കാരണം ഇത് നിങ്ങൾ നോക്കണ്ട, ഇത് ത്രിബിൾ XL സൈസ് ആയതുകൊണ്ടാണ്. മുക്കാലുണ്ടാവില്ലേ ചോദിച്ചാൽ മുക്കാലും ഉണ്ടാകും കേട്ടോ. ഇത് ത്രിബിൾ XL ആയതുകൊണ്ടും ആണ് അവിടെ അങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെ ഇങ്ങനെ ചോദിച്ചാലേക്കും ഇത് XXL ആണ്. 60-ൽ XXL സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത കളർ വരുന്നത്. അപ്പോൾ അവിടെ ഫോണ് കട്ടായി, അതുകൊണ്ടാട്ടോ. അപ്പോൾ ജാഥ കാണാൻ പോകേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ജാഥ മടങ്ങി വരുമ്പോഴത്തേന് നമ്മളെ പെരയിലെ പണി കഴിച്ചിട്ട് വീണ്ടും അവിടെ പോയി നിൽക്കേണ്ടി വരും.
കുട്ടികളെ പരിപാടി,
അപ്പോഴൊക്കെ എന്താണ് 60-ൻ്റെ മാക്സി വേണ്ടി വരും, 56-ൻ്റെ മാക്സി വേണ്ടി വരും. എന്താകണം. പിന്നെ രാത്രി മദർസക്ക് പരിപാടി കാണാൻ പോകേണ്ടി വരും. അപ്പോൾ പർദ്ദൻ്റെ അടിയിലിടാനൊരു മാക്സി വേണ്ടി വരും. കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യണ്ട.
ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ആർക്കെങ്കിലും ഉപകാരം 230-ന് മാക്സി 60-ൽ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് തരിക, പിന്നെ ഒന്ന് ഷെയറും ചെയ്ത് തരിക. ഇത്രയൊക്കെ കുറച്ചിട്ടല്ലേ 60-ലൊക്കെ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. ഞങ്ങളും കഞ്ഞി കുടിച്ചു പോകണം, നിങ്ങളും കഞ്ഞി കുടിച്ചു പോകണം. കുടിച്ചു പോകണം എന്നാട്ടോ പറഞ്ഞത്. അതാട്ടോ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പൊ അടുത്തൊരു പ്രിന്റ്, ഇതിന്റെ വെറൈറ്റി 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 പ്രിന്റുകളാണ്.
നിങ്ങളല്ലേ പറഞ്ഞു
കണ്ടില്ലേ?
മാനുവൽ സാധനം അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞ.
മാനുവൽ പറ്റും. അപ്പോൾ സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് ഫോൺ ഇങ്ങനെ ഓഫായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാകണം കേട്ടോ. അപ്പോൾ ഇത് 25 ചെസ്റ്റ് വീതി കറക്റ്റാണ് കേട്ടോ. 24 ചെസ്റ്റ് വീതി ഇത് കറക്റ്റാണ്. അപ്പോൾ ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇനി അവിടുന്ന് നീച്ചിട്ട് ശാലം ഇതൊക്കെ അടുക്ക് അടുക്കി. അപ്പൊ അതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ്. അപ്പൊ 2-3 മോഡൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും ഒരു പീസ് ആണെങ്കിൽ ഒരു പീസ്, 2 പീസ് ആണെങ്കിൽ 2 പീസ്, 3 പീസ് ആണെങ്കിൽ 3 പീസ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും കിട്ടും. പക്ഷേ ഓർഡർ തരുമ്പോൾ കൺഫേം ആണെങ്കിൽ അതിനോട് കൂടി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് അഡ്രസ്സും കൂടി തരിക. അപ്പോൾ അഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് നിങ്ങൾ എന്തായാലും കോണ്ടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ 230-ൽ ഇതാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ഒരു കളർ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളറിൽ അടിപൊളി ഡിസൈനിൽ കണ്ടല്ലോ. ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഫോട്ടോസൊന്നും ചോദിക്കരുത്, ഫോട്ടോസൊന്നും എടുക്കാനുള്ള ടൈം നമ്മുടെ അടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് കളറ്. അപ്പോൾ എല്ലാത്തിനും 10 10 കളറാണ് തോന്നുന്നു ഞാൻ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുക. ആ നമ്പറിൽ മാത്രമേ കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ, ആ നമ്പറിൽ മാത്രമേ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സാധനം എടുത്ത് വെച്ചിട്ട് കൺഫേം ആണെങ്കിൽ അഡ്രസ്സ് തന്നിട്ട് ഞാൻ ഗൂഗിൾ പേ നമ്പർ എമൗണ്ട് ഇട്ട് തന്നതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ക്യാഷ് അയച്ചാൽ മതി. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇനി ചെന്നിട്ട് വീട്ടിൽ പണിയുണ്ട്, അതൊക്കെ റെഡിയാക്കിയിട്ട് വേണം നാളെ രാവിലേക്ക് ഇങ്ങോട്ട് ഓർഡർ എടുക്കാൻ വരാൻ കേട്ടോ. ഇനി അതൊക്കെ കണ്ടില്ല, കുറേ മടക്കി വെക്കാനൊക്കെ ഉണ്ട്. ഞാൻ രാവിലെ പോയതാണ്. അപ്പോൾ ഇനി ഒരു വീഡിയോ നമ്മൾ ഐശാൽ ഫാഷനിലും ഐശാൽ മാക്സിയിലും രണ്ടിലും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.